ഒരു മൊബൈലിലെ മെസ്സേജ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി മാറിയ ഒരു ഇവൻറ്റിനെ കുറിച്ച് ഈ സാമ്പത്തിക വർഷത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ പുവർ ഡാഡിൻ്റെ കഥകൾ പൂർത്തിയാവില്ല. ഞാൻ ആലോചിച്ച് നോക്കുക, അന്നത്തെ ദിവസങ്ങളിൽ ഓരോ കോളുകൾ വരികയാണ്. ഡോക്ടറെ, നിങ്ങൾക്ക് ലോൺ വേണോ? ഡോക്ടേഴ്സ് ലോണാണ്, ഇൻട്രസ്റ്റ് വളരെ കുറവാണ്, നിങ്ങൾ എടുത്തോളൂ ഡോക്ടറെ. ഞാൻ പറഞ്ഞു, എനിക്ക് ലോണിൻ്റെ ആവശ്യമേ ഇല്ല, ഞാൻ സ്വസ്ഥമായിട്ട് ജീവിച്ചു പോവുക, എനിക്ക് ലോണിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. പലപ്പോഴായി പിന്നെയും പിന്നെയും വിളിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ലോണിൻ്റെ ആവശ്യമേ ഇല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു സംരംഭമൊന്നുമില്ല, ഞാൻ ജോലി ചെയ്ത് ജീവിച്ചു പോകുന്നു, സുഖമായിട്ട് ജീവിച്ചു പോകുന്നു, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അവസാനം പണത്തിൻ്റെ ആവശ്യമുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഒരു ഡോക്ടേഴ്സ് ലോൺ ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, എത്ര ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് ചോദിച്ചു. ഓ, ഇത് ഞങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ എത്രയോ കൊടുക്കണം, വളരെ കുറച്ചല്ലുള്ളൂ, നീ എടുത്ത് താടാ, ഞാൻ എടുത്ത് തരാം. ഞാൻ പറഞ്ഞു, വേണ്ടടാ, ലോണല്ലേ, ഭയങ്കര പ്രശ്നമായിരിക്കും, പിന്നെ പുലിവാലായിരിക്കും, മുടങ്ങിയാലൊക്കെ പ്രശ്നമായിരിക്കും ഇവിടെ, വേണ്ടടാ, ഞാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. സ്നേഹപൂർവ്വം ഞാൻ റിജക്റ്റ് ചെയ്യാൻ നോക്കി. പിന്നെയും പറഞ്ഞു, എടുത്തോടാ, നിനക്കെന്താ പ്രശ്നം, നീ എൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തോ, നിനക്ക് ആ ഇൻട്രസ്റ്റിനേക്കാളും വലിയ ലാഭവും കിട്ടും, അവസാനം ആ ലോൺ അടിച്ച് പോവുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അവസാനം മനസ്സില്ലാ മനസ്സോലെ ആണെങ്കിലും ഞാൻ ആ ലോൺ എടുത്ത് കൊടുത്തു. അങ്ങനെ ആ ലോൺ എടുത്ത കാലഘട്ടത്തിൽ അത് ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് വളരെ സന്തോഷം നൽകി. കാരണം ലോൺ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും അതെൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് അവിടെ കിടക്കുന്നുണ്ടല്ലോ, എനിക്കതിന് ലാഭവും കിട്ടിത്തുടങ്ങി. അങ്ങനെ ആ ലാഭമൊക്കെ കിട്ടി ഇങ്ങനെ വളരെ സന്തോഷത്തോടെ നിൽക്കുമ്പം മണി ക്രൈസിസ്, not നിരോധനത്തിൻ്റെ കാലം വന്നു. അപ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടായി. അപ്പോഴാണ് നമ്മുടെ സുഹൃത്തിന് കുറച്ച് കാലത്തേക്ക് EMI അതുപോലത്തെ ലാഭം തരാതെയായി, ലാഭം കിട്ടുന്നതിൻ്റെ റേഷ്യോ കുറഞ്ഞു. അങ്ങനെ എന്നാലും ഞാനത് സമ്മതിച്ചു കൊടുത്തു, ഒന്നും ഞാൻ റിജക്റ്റ് ചെയ്തില്ല. കാരണം എനിക്ക് ആ നേർവഴിയിലൂടെ കിട്ടുന്ന ലാഭം മാത്രം മതി, നേർവഴിയിലൂടെ കിട്ടുന്നത് മാത്രം മതി, ലാഭമില്ലെങ്കിൽ ലാഭമില്ല, വേണ്ട, ഓക്കെ, നോ പ്രോബ്ലം, അതൊക്കെ അതേപോലെ സമ്മതിച്ചു കൊടുത്തു. പിന്നെ പണമൊക്കെ തിരിച്ച് കിട്ടേണ്ടതിനപ്പാണ് കോവിഡിൻ്റെ കാലം വരുന്നു. അപ്പം വീണ്ടും ആ ലോൺ പ്രതിസന്ധിയിലാവുകയാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയൊരു ബാധ്യതയായിട്ട് ആ ലോൺ അവിടെ കിടക്കുകയാണ്. എനിക്കൊരു ശമ്പളം വന്നു കഴിഞ്ഞാൽ ആ ശമ്പളത്തിൻ്റെ 60% പോയി ലോണിലേക്ക്. അവനെങ്ങാനും EMI മുടക്കി കഴിഞ്ഞാൽ, അവനെനിക്ക് തരുന്ന EMI മുടക്കി കഴിഞ്ഞാൽ സ്വാഹ, ആ മാസത്തെ ജീവിതം കട്ടപ്പോകാം. അവനൊന്ന് ഡിലേ വരുത്തി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അസ്വസ്ഥതകളാണ്, മനസ്സിൽ അനാവശ്യമായി സൃഷ്ടിക്കപ്പെടുന്ന അസ്വസ്ഥതകൾ. പിന്നെ ലാഭം കിട്ടുന്നത് തന്നെ ഈ ഇൻട്രസ്റ്റിനേക്കാളും കുറഞ്ഞ ലാഭത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പോഴും ഞാൻ നോ എന്ന് പറഞ്ഞില്ല. എനിക്ക് ഇൻട്രസ്റ്റിനേക്കാളും കൂടുതൽ ലാഭം വേണമെന്നും ഞാൻ പറഞ്ഞില്ല. കാരണം ബിസിനസ്സാണ്, അതിൽ ഫ്ലക്ച്വേഷൻ വരും, അതിനനുസരിച്ച് മാത്രം മതി എന്ന് ഞാൻ പറഞ്ഞതാണല്ലോ, ആ കരാറാണല്ലോ.
അങ്ങനെ ആ ഇൻട്രസ്റ്റിനേക്കാളും കുറഞ്ഞ ലാഭത്തിൽ പിന്നെയും EMI പോയിക്കൊണ്ടേയിരുന്നു. പക്ഷേ പല പോയായിട്ട് EMI, ആ EMI ഉണ്ടെങ്കിലും ആ EMIൻ്റെ ഫുൾ പെർസെൻറ്റേജ് അടക്കാൻ അവനെനിക്ക് തരുന്ന ഫണ്ട് തികയൂല. അപ്പം അതിൻ്റെ ടെൻഷൻ വേറെ ഉണ്ടാവും. പിന്നെ ഇനി ഈ ഫണ്ട് ഇനി റിട്ടേൺ കിട്ടുമോ എന്നുള്ളത്, നമ്മൾ കൊടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ് ഇനി റിട്ടേൺ കിട്ടുമോ എന്നുള്ള ആശങ്കകൾ, അതെന്ന് കിട്ടുമെന്നുള്ളത്. കാരണം അത് കിട്ടുന്നതിനും ഡിലേ ഡിലേ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കിട്ടേണ്ട പ്രായത്തിൽ, നമ്മുടെ യൗവനം കഴിഞ്ഞ പ്രായത്തിൽ കിട്ടി തുടങ്ങേണ്ടത് ഇപ്പം അതാ മുടിയൊക്കെ നരച്ച് തുടങ്ങി, ഇനി എന്നേക്ക് എന്നുള്ളതാണ്. ആ ഫ്രണ്ടിനെ കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പം അവൻ്റെ വാക്കുകളിൽ അവൻ ദരിദ്രനാണ്, അവൻ്റെ പ്രൊജക്റ്റുകളിൽ അവൻ സമ്പന്നനുമാണ്, അങ്ങനത്തെ ഒരു ഫ്രണ്ടുമാണ്. എന്താണ് അവൻ്റെ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞു, ഓനൊക്കെ ആകെ കുത്തുവാളെടുത്ത് കിടക്കുകടാ, ഒരു പിച്ചക്കാരനെ പോലെയാണ് അവൻ ജീവിക്കുന്നത്, 5 പൈസൻ്റെ വരുമാനമില്ല എന്നൊക്കെ അവൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങൾ മറ്റൊരു സാധാരണ സുഹൃത്ത് എനിക്ക് പറയാം, അവനും ഇൻവെസ്റ്റ് ചെയ്തതാണ്. അവനതിൻ്റെ പ്രോപ്പർ ടൈമിൽ അത് മൊത്തം തിരിച്ച് വാങ്ങിയ ഒരു വ്യക്തിയാണ്. ആ കറക്റ്റ് സമയത്ത് അവൻ അത് കറക്റ്റ് ഫുള്ള് വാങ്ങി. അവൻ എരന്ന് എരന്ന് എരന്നാണെങ്കിലും അത് ഫുൾ തിരിച്ച് വാങ്ങി. പക്ഷെ ഞാൻ നിസ്സഹായനായിരുന്നു. ഞാനവിടെ ഹോൾഡ് ചെയ്ത് വെച്ചു. നോ എന്ന് പറയാനും ഒന്ന് കടുപ്പിച്ച് പറയാനും എനിക്ക് സാധ്യമാവാതെ പോയതും ഇന്ന് എൻ്റെ ഒരു വിഷമമാണ്. അങ്ങനെ ഈ ടെൻഷൻ ഇങ്ങനെ ലോണിൻ്റെ അടവ് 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 പറഞ്ഞിങ്ങനെ ഇങ്ങനെ എന്നും ഇങ്ങനെ ടെൻഷനായി നിന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഈ ടെൻഷൻ ഇന്നും ഓരോ മാസം പിറക്കുമ്പോൾ എൻ്റെ മൈൻഡിൽ ടെൻഷനാണ്. ഇനിയും EMI 12 മാസമോ 13 മാസത്തോടെ ബാക്കി കിടക്കുകയാണ്. EMI ആകുമ്പോഴേക്ക് പിന്നെയും ടെൻഷനാവും. കാരണം ഞാനൊരു യാചകനെ പോലെ EMI അടിച്ചു തരാൻ വേണ്ടി എൻ്റെ സുഹൃത്തിന് മുമ്പിൽ യാചിക്കണം. ഒരു യാചന എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരു പണം കിട്ടിയെടുക്കാനുള്ള യാചന എന്ന് പറയുമ്പോൾ മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നിന്ന് കിട്ടുന്ന ലാഭമോ മറ്റോ കിട്ടാൻ വേണ്ടി ഞാൻ ഇത്ര യാചിക്കാറില്ല. കാരണം എനിക്ക് കിട്ടുന്നൊരു വരുമാനത്തിന് ഇത് അങ്ങോട്ട് പോവുകയാണ് EMI ആയിട്ട്. അതാണ് നമ്മൾ നടക്കുന്നത്. ഈ ലോണുകൾ മറ്റുന്നൊരു വലിയൊരു ക്രൈസിസ് അതാണ്. നമ്മൾ കയറി ചാടി ലോൺ എടുക്കരുത്, ഒരിക്കലും ലോൺ എടുക്കരുത്. നമ്മൾ ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് ഫുൾ നമുക്ക് അടക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിലും അതിനനുസരിച്ച് അസറ്റ്സ് ഉണ്ടെങ്കിലേ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ലോൺ നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയും. ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഒരു മാഷ്, നല്ല മാഷാണ്, അദ്ദേഹം ചെറിയൊരു ലോണാണ് എടുത്തത്, പക്ഷേ അതിലേക്ക് അടക്കാൻ പറ്റിയില്ല. പിന്നെ അത് കുന്നുകൂടി കുന്നുകൂടി കൂടി എത്രയോ ആയി. ഒരു പ്രൈവറ്റ് വ്യക്തിയിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുമ്പോഴായിരിക്കുമല്ലോ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുക. ആ ലോൺ എന്ന് പറഞ്ഞാൽ ബാങ്കുകാർ വളരെ സ്ട്രിക്റ്റാണ്. അവർക്ക് ആ നിയമങ്ങളും ആൽഗരിതത്തിനും അൺബില്ലിബായിട്ട് ഒന്നും ചെയ്യൂല. പണ്ട് ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഒരു ക്രെഡിറ്റ് കാർഡ് ബില്ല് HDFC ബാങ്കിൽ credit card minimum amount due മാസം മാസം അടക്കാൻ വേണ്ടി ഞാൻ സെറ്റാക്കി വെച്ചു. മിനിമം എമൗണ്ട് ഡ്യൂ ഞാൻ വിചാരിച്ചു എല്ലാ മാസവും ഓട്ടോമാറ്റിക്കലി പോകുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചു. 3-3.5 വർഷം കഴിഞ്ഞപ്പം 15,000 റുപ്യ വാങ്ങിയ പ്രൊഡക്റ്റിന് 1 ലക്ഷത്തിലേറെ ഇൻട്രസ്റ്റ് വന്നു. കാരണം മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറഞ്ഞാൽ അതൊരു മിനിമം എമൗണ്ടേ പോവുള്ളൂ. നമ്മളെ അക്കൗണ്ട് പൈസ ഉണ്ടായിരുന്നു, EMI full അടക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു, ഒന്നിനും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ മിനിമം എമൗണ്ട് ഡ്യൂ സെറ്റാക്കിയോണ്ട് എന്തായി, ആ മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് ബാക്കി വരുന്നതൊക്കെ പിന്നെയും നമ്മുടെ കടമായിട്ട് അവിടെ കിടക്കുകയും അതിനൊക്കെ ഇൻട്രസ്റ്റ് കയറി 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 അവസാനം 15 ലക്ഷം 15,000 റുപ്യ ഉള്ളതിന് ഞാൻ അവസാനം എനിക്ക് 1 ലക്ഷത്തിലേറെ അടക്കേണ്ടി വന്നു. ഒന്നും ചോദ്യം ചെയ്യാനൊന്നുമില്ല, അത് അടക്കല്ലാതെ ഒരു രക്ഷയില്ല. അതാണ് ബാങ്കിങ്ങിൻ്റെയൊക്കെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ. അടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ചുള്ള നിയമ നടപടികളുമായിട്ട് പോവുകയുള്ളൂ. അതിനൊക്കെ അവർക്ക് ടീമുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ്, ലോണൊന്നും നമ്മൾ ആവശ്യമില്ലാതെ എടുക്കരുത്. ഇപ്പോൾ ഒരു വീടുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ ലോൺ എടുത്ത് വീടുണ്ടാക്കരുത്. തിരിച്ചടക്കാൻ പിന്നെ അസ്വസ്ഥതയോട് അസ്വസ്ഥതയായിരിക്കും. നമുക്ക് പറ്റുന്നതിനനുസരിച്ച് ഇപ്പോൾ ഒരു ചെറിയ കുടിലിൽ താമസിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകണമെന്നില്ല. മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ച് കുടിലിൽ താമസിക്കാൻ കുഴപ്പമില്ല. നിങ്ങൾ റിസോർട്ടിലൊക്കെ പോയാൽ എന്താ കുടിലല്ലേ പോയി താമസിക്കുന്നത്? അങ്ങനെയായിട്ട് വിചാരിച്ചാൽ മതി. നമ്മുടെ മൈൻഡ് സെറ്റാണ് ഇമ്പോർട്ടൻറ്റ്. വലിയ വലിയ വീടുകൾ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അവസാനം ലോൺ എടുത്ത് കടബാധ്യത വന്ന് അവസാനം ആ വീട്ടിൽ കൂടി അന്ന് തൊട്ട് ഇതിൻ്റെ കടങ്ങൾ വീട്ടാനുള്ള ബന്ധപ്പാടിൽ ഒരു സ്വസ്ഥത ആ വീട്ടിൽ നിന്ന് കിട്ടൂല. അങ്ങനെയൊന്നും ഉണ്ടാക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് സാധ്യമാണെങ്കിൽ, നിങ്ങൾക്കതിനുള്ള ഫൈനാൻഷ്യൽ മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളെ ഇൻകത്തിൻ്റെ ഒരു 20% എങ്കിലും, 80-20 റൂളാണല്ലോ, 20% ഇൻകം അതിന് അസറ്റാണെങ്കിൽ വാങ്ങിയാൽ മതി വീടും വണ്ടികളൊക്കെ. ചിലരൊക്കെ പറയും, ഡോക്ടറെ നിങ്ങളെ വണ്ടിയൊക്കെ ഒന്ന് മാറ്റാൻ സമയമായിരിക്കുന്നതാണ്. ഞാൻ പോകുന്ന വണ്ടിയിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്. എനിക്ക് മറ്റൊരു വണ്ടി കയറിയാലും അത്ര സുഖം കിട്ടാറില്ല. ഇപ്പം എൻ്റെ അതേ വണ്ടി ഉപയോഗിക്കുന്ന, ഞാൻ നിസാൻ സണ്ണിയാണ് ഉപയോഗിക്കൽ, എൻ്റെ അതേ വണ്ടി ഉപയോഗിക്കുന്ന ഷബീർ ഡോക്ടർ എന്ന് പറയും. മൂപ്പരോടും ചോദിച്ചാൽ ഇത് പറയും, നമ്മളിപ്പോൾ ഈ വണ്ടി മാറ്റിയിട്ട് എന്ത് ചെയ്യാനാണ്? വളരെ കൺവീനിയൻ്റ് ആണ്, നമ്മുടെ യാത്ര കൺവീനിയൻ്റ് ആണ്, മൈലേജ് കിട്ടുന്നുണ്ട്, നല്ല ഫെസിലിറ്റി ഉണ്ട്, ഒരു കുഴപ്പമില്ല, വളരെ ഉഷാറായിട്ട് യാത്ര ചെയ്യാം. എനിക്ക് ചിലപ്പോൾ മാരുതിൻ്റെയൊക്കെ ഒരു വണ്ടി പോയാൽ എനിക്ക് ചിലപ്പോൾ വോമിറ്റിംഗ് സെൻസേഷൻ ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ കുറ്റപ്പെടുത്തല്ല, എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഈ വണ്ടിയിൽ ആ ഒരു പ്രശ്നവുമില്ല. വളരെ ഞാൻ സ്ഥിരമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നതുകൊണ്ടാണോന്നറിയില്ല, എനിക്കൊരു പ്രശ്നം. അങ്ങനത്തെ ഒരു വണ്ടി എന്തിനാണ് മാറ്റുന്നത്? എന്നാലും ആൾക്കാർ കാണുമ്പോൾ ചോദിക്കും, ഡോക്ടർ നിങ്ങളെ വണ്ടിയൊക്കെ ഒന്ന് മാറ്റാൻ സമയമായിരിക്കും. നമ്മളുടെ റിയാലിറ്റി, നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് ഒന്നും അവർക്കറിയണ്ടാവില്ല. അവർ ഡോക്ടർ, ആ ഡോക്ടർ എന്നുള്ള ലാബിൽ നോക്കിയിട്ട് ഒരു ഡോക്ടറാകുമ്പോൾ ഒരു BMW ഓടണം, അല്ലെങ്കിൽ ഒരു ബെൻസ് കാർ വാങ്ങണം എന്നുള്ളൊരു അസംഷൻ അവിടെ ഉണ്ടാക്കുകയും അതിനനുസരിച്ച് ക്രൈറ്റീരിയ നിശ്ചയിക്കുകയും ചെയ്യും. ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ എന്നോട് വന്ന് ചോദിക്കും, ഡോക്ടർ നിങ്ങൾ വണ്ടി മാറ്റണം കേട്ടോ, ഈ വണ്ടി കൊണ്ട് നടന്നാലും പറ്റില്ല. പിന്നെ ഞാൻ ചോദിച്ചു നോക്കും, എന്താണ് നീ എന്താണ്, എൻ്റെ കയ്യിൽ കുറേ വണ്ടികളുണ്ട് കേട്ടോ. അപ്പം എന്നോട് പറയും, എൻ്റെ അടുത്തൊരു ബെൻസ് ഉണ്ട്, ഒരു BMW ഉണ്ട്, 13 ലക്ഷമേ ഉള്ളൂ. ഏത് മോഡലാണ്? 2015 മോഡൽ. അപ്പം ഞാൻ ആലോചിക്കും, എൻ്റെ വണ്ടി അതേ വർഷത്തെ മോഡലാണല്ലോ. ഞാൻ എൻ്റെ പഴയ വണ്ടി വിറ്റ് വാങ്ങിയിട്ട് പുതിയൊരു വണ്ടി വാങ്ങുമ്പം, പുതിയൊരു പഴയ വണ്ടി വാങ്ങുമ്പം എന്തായാലും വ്യത്യാസമൊന്നുമില്ല. ഇനി പുതിയ വണ്ടി വാങ്ങുകയാണെങ്കിൽ അവർ വിചാരം എല്ലാ ഡോക്ടർമാർക്കും ഒരേ ഇങ്കാണ്, ഒരേ ഡോക്ടർമാർക്കും ഒരേ ഇങ്കാണ് എന്നുള്ള ധാരണയിൽ അവരെന്ത് ചെയ്യും, ഈ ലാബിൽ നോക്കിയിട്ടാണ് അവർ പറയുക. അതാണ് ലോൺ എടുക്കുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നത്, ഡോക്ടർ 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 ഭയങ്കര ഹൈ എൻഡ് പ്രൊഫഷണൽ എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് എന്തും അടിച്ചു തീർക്കാന്നുള്ള രീതിയിൽ അവർ നമ്മളെ മുമ്പിലേക്ക് വരും. ലോണൊന്നും അങ്ങനെ എടുത്ത് വാങ്ങരുത്, അത് അസ്വസ്ഥതയാണ്. ഈ ജീവിത കാലഘട്ടത്തിൽ നമ്മൾക്ക് സ്വസ്ഥത കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് കുറേ പണം എടുത്തുണ്ടാക്കിയിട്ട് കുറേ ക്രൈറ്റ് ഇതൊക്കെ വാങ്ങിയിട്ട് എന്താ കാര്യം? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അസ്വസ്ഥതകളായി നിൽക്കുന്നത്, ഏറ്റവും വലിയ അസ്വസ്ഥതകളായി നിൽക്കുന്നതൊക്കെ നമ്മൾ പണമായിട്ട് ഡീൽ ചെയ്തവരാണ്. ഇന്നെൻ്റെ മൈൻഡിലൂടെ ഇങ്ങനെ കറങ്ങിക്കിടക്കുന്നതൊക്കെ അവരെ ചിത്രങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ പണം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യത്തിന് മാത്രം അത് ചിലവാക്കുക. ഒരു അനാവശ്യമായിട്ടൊരു പണം നമ്മൾ സ്പെൻഡ് ചെയ്ത് കളയരുത്. കാരണം എന്താ പറയുക, അതിന് അത്രയും വാല്യൂ ഉണ്ട്. നിങ്ങൾ മറ്റൊരാൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും വായ്പ കൊടുക്കുമ്പോഴൊക്കെയും ഇതിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ആ ലോൺ എങ്ങനെ വീട്ടാമെന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഓക്കെ, ഈ നല്ലൊരു സാമ്പത്തിക വർഷം ഞാൻ ആശംസിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ ഞാൻ ഒരുപാട് പോസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പണ്ടേ പറയാറുണ്ട്, മെഡിക്കൽ ഡോക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ പോസ്റ്റുകൾ ഉണ്ടാവും. ഒരു ദിവസം രണ്ടോളം പോസ്റ്റുകൾ അതുണ്ടാവും. രണ്ടോളം പോസ്റ്റുകൾ ഒരു ദിവസം തന്നെ ഇത്ര ഞാൻ ഒന്നാക്കി ചുരുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും എനിക്ക് മുമ്പിലേക്ക് കണ്ടൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടൻസിൻ്റെ ഒരു ദാരിദ്ര്യം എനിക്കില്ലാത്തത് കൊണ്ട് അതിങ്ങനെ എത്രയും ആയി എന്ന് വരാം. ഞാൻ എന്തൊരു ഇൻഫർമേഷൻ അടിച്ച് പഠിച്ചു കഴിഞ്ഞാലും അതിനെക്കുറിച്ചൊരു വീഡിയോ രൂപത്തിൽ അത് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ അറിവ് നവീകരിക്കാനും എന്നിൽ നിന്ന് അറിവ് ആഗ്രഹിക്കുന്നവർക്ക് പുതിയ പുതിയ നോളജ് ഷെയർ ചെയ്യാനും അത് സാധിക്കുമെന്നുള്ളത് കൊണ്ട് ഞാനത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ സൂക്ഷിക്കുക. ലോണുകൾ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇനിയും ഒരു വർഷത്തോളം എനിക്ക് ഈ ടെൻഷനും പേറി നടക്കണം ആ ലോണിൻ്റെ കാലാവധി പൂർത്തിയാക്കുന്നത് വരെ. അതിനു മുമ്പ് ചിന്തിക്കണം, അവനെന്തെങ്കിലും പറ്റിയാൽ, എനിക്കെന്തെങ്കിലും പറ്റിയാൽ വലിയൊരു ബാധ്യത അവിടെ കിടക്കല്ലേ എന്നുള്ള രീതിയിലുള്ള ഒരുപാട് സമ്മർദ്ദങ്ങളാണ്. ഈ സമ്മർദ്ദങ്ങളൊക്കെ ആലോചിച്ച് വേണം നമുക്ക് പോകാൻ വേണ്ടി. അതുകൊണ്ട് ലോൺ എടുക്കുമ്പം നിങ്ങൾക്കിപ്പോൾ ഒരു വീടുണ്ടാക്കണം, ലോൺ എടുക്കണം, നിങ്ങൾ വിചാരിക്കേണ്ടല്ലോ വീട് വളരെ ഫസ്റ്റ് നമ്മളെ ബേസിക് നീഡാണെന്നൊന്നും വിചാരിക്കേണ്ട. ഒരു വാടകയ്ക്ക് ഒരു വീട് താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല, മനസ്സിലായില്ലേ? ഒരു ചെറിയ കുടിൽ കെട്ടിയ ഒരു വീട് ഉണ്ടാക്കാന്ന് പറഞ്ഞാലും അതും ഒരു കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ആ വീടിനുള്ളിൽ താമസിക്കുന്ന മനുഷ്യനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ മനുഷ്യൻ്റെ സ്വസ്ഥതയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. ആ മനുഷ്യൻ്റെ ഫൈനാൻഷ്യൽ ഫ്രീഡമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, എല്ലാവർക്കും ഒരു പുതിയ സാമ്പത്തിക വർഷം ആശംസിക്കുകയാണ്.